ലഹരി വ്യാപനത്തിനെതിരെ എല്ലാവരും കൈകോർക്കണമെന്ന് ഇടുക്കി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ. ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും ലഹരിയുടെ വ്യാപനത്തിനും വിപണനത്തിനുമെതിരെ സത്വര നടപടികൾ സ്വീകരിക്കണമെന്നും ഈ മഹാവിപത്തിനെതിരെയുള്ള പ്രാർത്ഥനയും പ്രവർത്തനങ്ങളും ഇനിയും തുടരണമെന്നും ആവശ്യപ്പെട്ടു. ലഹരി വ്യാപനത്തിനെതിരെ കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തിന്റെ നേതൃത്വത്തിൽ മുരിക്കാശ്ശേരിയിൽ നടന്ന പ്രാർത്ഥനാ യജ്ഞവും പരിഹാര പ്രദക്ഷിണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
സമൂഹത്തെ നശിപ്പിക്കുന്ന ലഹരി വ്യാപനത്തിനെതിരെ എല്ലാവരും ഒരുമിച്ച് കൈകോർക്കണമെന്നും കുട്ടികളെയും യുവജനങ്ങളെയും സാരമായി ബാധിക്കുന്ന ഈ മഹാവിപത്തിനെതിരെ സമൂഹ മനസാക്ഷി ഉണർന്ന് പ്രവർത്തിക്കണമെന്നും ഇടുക്കി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു. അധ്യാപകരും സന്നദ്ധ പ്രവർത്തകരും ഇതിനുവേണ്ടി മുന്നിട്ടിറങ്ങണം. ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും ലഹരിയുടെ വ്യാപനത്തിനും വിപണനത്തിനുമെതിരെ സത്വര നടപടികൾ സ്വീകരിക്കണം. ഈ മഹാവിപത്തിനെതിരെയുള്ള പ്രാർത്ഥനയും പ്രവർത്തനങ്ങളും ഇനിയും തുടരണമെന്നും ആവശ്യപ്പെട്ടു. ലഹരി വ്യാപനത്തിനെതിരെ കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തിന്റെ നേതൃത്വത്തിൽ മുരിക്കാശ്ശേരിയിൽ നടന്ന പ്രാർത്ഥനായജ്ഞവും പരിഹാര പ്രദക്ഷിണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. മുരിക്കാശ്ശേരി പള്ളിയിൽ ആരാധനയോടും വിശുദ്ധ കുർബാനയോടും കൂടി ആരംഭിച്ച പ്രാർത്ഥന ഇടുക്കി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പിതാവിന്റെ നേതൃത്വത്തിൽ മുരിക്കാശ്ശേരി പള്ളിയിൽ നിന്ന് പാവനാത്മാ കോളേജ് ജംഗ്ഷൻ വരെ കുരിശിന്റെ വഴി പ്രാർത്ഥന ചൊല്ലി റാലി നടത്തി. റാലിക്ക് ഇടുക്കി രൂപത പ്രാർത്ഥനാ ഗ്രൂപ്പ് ഡയറക്ടർ ഫാദർ ജോസഫ് നടുപടവിൽ, മുരിക്കാശ്ശേരി ഫൊറോന പള്ളി വികാരി ഫാദർ ജോസ് നരിത്തൂക്കിൽ, സൽജു ജോസഫ് എന്നിവർ നേതൃത്വം നൽകി. നൂറുകണക്കിന് ആളുകൾ റാലിയിൽ പങ്കെടുത്തു. വിവിധ മഠങ്ങളിലെ സന്യാസിനിമാർ, രൂപതയിലെ കെ സി വൈ എം പ്രവർത്തകർ, വിവിധ ഇടവകകളിലെ പ്രാർത്ഥനാ ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവർ റാലിയിൽ പങ്കെടുത്തു. ഷാജി വൈക്കത്തുപറമ്പിൽ, ഷാജി അഗസ്റ്റിൻ ഈഴക്കുന്നേൽ, സണ്ണി വളവനാട്, ജോസ് കൂട്ടുങ്ങൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. Shekinah news, Idukki.